അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ലൈവിലോട്ട് കുറച്ച് പേരൊന്ന് ജോയിൻ ചെയ്തോട്ടെ. ഞാൻ കുറേ പേര് നമുക്ക് ഇൻഡിവിജ്വലി വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, പുതിയ പ്ലാന്റിൻ്റെ അപ്ഡേഷൻസ് കാണിക്കാവോന്ന്, വാട്ടർ പ്ലാന്റിൻ്റെ. അപ്പം ഞാൻ വാട്ടർ പ്ലാന്റ്സ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനു മുമ്പ് ആദ്യമേ ഞാൻ ഈ ഒരു അമേരിക്ക മേലിയുടെ ചുവട്ടിൽ നിൽക്കുന്ന പല ആൾക്കാരും അമേരി പിയോണി അല്ലെങ്കിൽ മറ്റു ലോട്ടസിനെ അമേരിക്ക മേലിയായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. അമേരിക്ക മേലിയുടെ ഫ്ലവർ ശരിക്കും ഇതാണ് കേട്ടോ. ഈ ഒരു ഫ്ലവറാണ്. ഇപ്പോൾ വെയിൽ കണ്ടോ, ഇത് വെയിൽ വരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ കുട വെച്ചിട്ട് മൂടി വെച്ചിരിക്കുകയാണ്, കറക്റ്റായിട്ട് നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അമേരിക്ക മേലിയുടെ ഫ്ലവർ ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അമേരിക്ക മേലി ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അമേരിക്ക മേലി ഞാൻ നിങ്ങൾക്ക് തരാം, ഒന്ന് വെയിറ്റ് ചെയ്യണം, കാരണം ഇതൊന്ന് കണ്ടിന്യൂസ് ബ്ലൂമിങ് ആണ്. ഇപ്പോൾ ഇതിൽ തന്നെ ഏകദേശം ഒരു 10-50 പൂക്കൾക്ക് മേളിൽ ഉണ്ടായിട്ടുണ്ട്. കണ്ടിന്യൂസ് ബ്ലൂമിങ് ആണ്. ബട്ട് എല്ലാ പോട്ടിലും അമേരിക്ക മേലി നിറഞ്ഞ് പൂത്ത് നിൽക്കുകയാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് കണ്ടോ, അമേരിക്ക മേലി ഒരുപാട് പോട്ടിലും ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാണിക്കാത്തത്, അമേരിക്ക മേലിയ സെയിലിനിടാത്ത കേട്ടോ. അപ്പം സെയിലിനുള്ള പ്ലാന്റ്സ് കാണിക്കാം. ഞാൻ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ 30 രൂപ മുതൽ ആമ്പലുകൾ, ഫ്ലവറോട് കൂടിയുള്ള ആമ്പലുകൾ അവൈലബിൾ ആണ്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരും ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് സമയം പോലെ കാണാം. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ, അതനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഫസ്റ്റ് നമ്മുടെ ബ്ലൂ വിസിൽ തന്നെ കാണിച്ചേക്കാം. ബ്ലൂ വിസിൽ എനിക്ക് നല്ല എൻക്വയറി ഉള്ളൊരു പ്ലാന്റ് ആണ്. ബ്ലൂ വിസിൽ ഈ ഒരു ഫോണിന് പൊതുവെ ക്ലാരിറ്റി, നമ്മൾ ഡെയിലി വീഡിയോ എടുക്കുന്ന ഒരു ഫോണല്ല, അപ്പം പൊതുവെ ക്ലാരിറ്റി കുറവാണ്. എല്ലാ പ്ലാന്റിൻ്റെയും കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡ് നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്ന ബ്ലൂ വിസിലാണ്, വിവി പാരസ് ആണ് കേട്ടോ. മുട്ടകൾ നോക്കി മുട്ടുണ്ടായി വരുന്നുണ്ട്. ഫസ്റ്റ് ഫ്ലവർ ആണ് ഇത്. ബ്ലൂ വിസിലിന് 150 രൂപയായിരിക്കും ഫ്ലവറിംഗ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്, 150. 30 രൂപയുടെ ഇപ്പോൾ കാണിക്കാമേ. അപ്പം മാക്സിമം നമ്മുടെ പാപ്രോൺ പിങ്ക് ആണ്. പാപ്രോൺ പിങ്കിനൊക്കെ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫ്ലവർ ഒന്ന് മാറി അടുത്ത ബഡ് വരുന്നതേ ഉള്ളൂ. അതിൻ്റെ ഒരു തേർഡ് ഫ്ലവറാണ്. നമ്മുടെ ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പിൻ്റെയും പ്ലാന്റ് ആണ്. ഇന്നലത്തെ ഫ്ലവർ കഴിഞ്ഞു, ഇനി അടുത്ത ബഡ് വരുന്നതേ ഉള്ളേ. ഇനി അടുത്ത നമ്മുടെ ഡോബൻ 60 രൂപയാണ് വാട്ടർ ലില്ലിയുടെ പ്രൈസ് വരുന്നത്. എല്ലാം പൂക്കളോട് കൂടിയുള്ള ആമ്പലായിരിക്കും കേട്ടോ തരുന്നത്. അപ്പോൾ ഇന്നത്തെ അപ്ഡേഷനിൽ ഫ്ലവറുള്ള ആമ്പലായിരിക്കും കൂടുതലും കാണിക്കുന്നത്. ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പും പാപ്രോൺ പിങ്കും നല്ല ഡിമാൻഡ് ഉള്ളതായതുകൊണ്ട് കേട്ടോ അത് വെച്ചേക്കുന്നത്. അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. വേറൊന്നും കൊണ്ടല്ല, അപ്ഡേഷൻസ് അല്ല നോട്ടിഫിക്കേഷൻസ്. നമ്മുടെ പല സബ്സ്ക്രൈബേഴ്സും പറയുന്ന ഒരു റീസണാണ് നോട്ടിഫിക്കേഷൻസ് ഒന്നും തന്നെ കിട്ടുന്നില്ല എന്ന്. നോട്ടിഫിക്കേഷൻസ് കിട്ടാത്തതിൻ്റെ റീസൺ ഇതാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് കേട്ടോ. ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. സൂര്യ ജോസഫ് ഹായ്, ഒത്തിരി ദിവസമായല്ലോ മോളെ കണ്ടിട്ട്, ഒരുപാട് ദിവസമായി കണ്ടിട്ട്. ചില്ല് hi, Thresia VM hi madam, എല്ലാവർക്കും ഹായ് കേട്ടോ. അപ്പം നല്ല മുട്ടൻ വെയിലാണ് ഇവിടെ, കണ്ടില്ലേ? ഞാൻ കുടയൊക്കെ വെച്ചിട്ട് വന്നിരിക്കുകയാണ്. ഒത്തിരി പേര് ഇപ്പോൾ വാട്ടർ പ്ലാന്റ്സ് ചോദിക്കുന്നുണ്ട് കേട്ടോ. വാട്ടർ പ്ലാന്റ്സ് നമുക്ക് ആവശ്യം പോലെ സെയിലുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, മുഴുവനായിട്ടും കാണുക കേട്ടോ. എല്ലാ പ്ലാന്റ്സും പരിചയപ്പെടുത്തരാം.
ഞാൻ ഇടയ്ക്ക് മെസ്സേജ് അയക്കുന്നവർക്ക് റിപ്ലൈ തരാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണ്ടുന്ന ആമ്പലുകളുടെ എല്ലാ ഫോട്ടോ എടുത്ത് വെച്ചോളുക. എല്ലാ പ്ലാന്റും കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡ് ആയിരിക്കും കേട്ടോ. ഈ ഒരു ഡോബനല്ല, ബാക്കി ലൈറ്റ് കളർ വരുന്ന, സോറി ഡാർക്ക് കളർ വരുന്ന എല്ലാത്തിൻ്റെയും ഇതിൽ ലൈറ്റ് ഷെയ്ഡായിട്ടേ കാണത്തുള്ളേ. പ്രത്യേകിച്ച് ലൈവും കൂടി ആയതുകൊണ്ട് നമുക്ക് അടുത്ത പ്ലാന്റ് പരിചയപ്പെടാം. മൈക്രാന്ത ബ്ലൂ 100 രൂപയാണ് കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റാണ് പറയുന്നത്, 100 രൂപയാണ്. പ്ലാന്റ് വേണ്ടവരൊക്കെ ഇപ്പോൾ പർച്ചേസ് ചെയ്തോളുക. പിന്നെ വേറെ കുറച്ച് ആമ്പലുകൾ താഴെവശത്താണ് ഇരിക്കുന്നത്. അത് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കില്ലേ, അത് വേറെ കുറച്ച് സ്ഥലത്താണ് ഇരിക്കുന്നത്. അതിൻ്റെ വീഡിയോ കാണണമെങ്കിൽ നമ്മളിവിടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ ഒന്ന് നോക്കിയാൽ മതി. നോക്കി, ഇസ്ലാമൊറാഡ 100 രൂപ. എല്ലാം മാക്സിമം ലെസ് പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതെല്ലാം വിവി പാരസ് ആയിട്ടുള്ള വാട്ടർ ലില്ലിയാണ്. വിവി പാരസ് എന്താണെന്ന് അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ലീഫിൽ നിന്ന് തൈകൾ ഉണ്ടാവുന്നതിനെ നമ്മൾ വിവി പാരസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ ഇലകളൊക്കെ അതിനകത്ത് മുങ്ങിക്കിടന്ന് വെള്ളത്തിൽ മുങ്ങിക്കഴിയുമ്പോൾ തന്നെ വിവി പാരസ് ആയിട്ട് വന്ന്, അതായത് തന്നെ അതിനകത്ത് പുതിയ പുതിയ തൈകൾ ഉണ്ടായിക്കോളും കേട്ടോ. നമ്മുടെ ഓൺ ഹൈബ്രിഡ് ആണ്. 200 രൂപയാണ് ഈ ഒരു വാട്ടർ ലില്ലിക്ക് വരുന്നത്. നല്ല ഡാർക്ക് വയലറ്റ് കളറാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത് കേട്ടോ. പിന്നെ പീച്ച് ബ്ലോ വരുന്നുണ്ട്. പീച്ച് ബ്ലോ നമുക്ക് 100 രൂപയാണ്. ഫ്ലവറിങ് പ്ലാന്റ് 150 ആയിരുന്നു, 100 ഓഫർ പ്രൈസ് ആണ്. വേണ്ടുന്ന വാട്ടർ ലില്ലീസിന് ഫോട്ടോ ഇട്ടോളുക. ഈ ഒരു വാട്ടർ ലില്ലി അതിൽ നിന്ന് ഫ്ലവർ വന്നിട്ട് പോയതാണ്. ഇതാണ് 30 രൂപയുടെ വാട്ടർ ലില്ലി എന്ന് പറഞ്ഞത് കേട്ടോ. 30 രൂപയുടെ ഇതാണ്. എല്ലാ ഫ്ലവറിങ് പ്ലാന്റ് ആണ് തരുന്നത്. 250 റുപ്പീസാണേ ഇതിൻ്റെ പ്രൈസ് വരുന്നത്, 250 രൂപ. സീഡ്ലിങ് വരുന്നതിൻ്റെ മാത്രമേ ഞാൻ പേര് പറയാത്തുള്ളൂ കേട്ടോ. മൈക്രാന്തയൊക്കെ നിങ്ങൾ കാണിച്ചല്ലോ. ഇതും നമ്മുടെ സീഡ്ലിംഗ് ആണ് വരുന്നത്. പ്രൈസ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. Sajna J hi, Surendran hi sir. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇതിനകത്ത് തന്നെ നമ്മുടെ സലയ വരുന്നുണ്ട്. സലയൊക്കെ ഇന്ന് ഫ്ലവർ താഴെയാണ് കാണിക്കുന്നത്, അതൊന്നും കാണിക്കുന്നില്ല. ഡോബൻ മൈക്രാന്തിയൊക്കെ ഒരുപാട് ഇരിപ്പുണ്ട് കേട്ടോ. ഒരു പോട്ടിൽ തന്നെ നോക്കി എത്ര ഫ്ലവറാന്ന് നോക്കി. സൂര്യ ജോസഫ്, അതേ ചേച്ചി, കുറച്ച് ഹോസ്പിറ്റൽ കേസായിട്ട് തിരക്കായിരുന്നു. ചേച്ചിക്ക് സുഖമാണോ? മക്കൾ സുഖമായിരിക്കുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു മോളെ. ഇപ്പം നമുക്ക് കൂടുതലും വാട്ടർ പ്ലാന്റിന്റെ സെയിലാണ്. അതുപോലെ തന്നെ ലോട്ടസ്, ഒരുപാട് ലോട്ടസിന് ട്യൂബർ എടുക്കാനുണ്ട്. 50 രൂപ മാത്രമേ നമ്മൾ ലോട്ടസിന്റെ ട്യൂബേഴ്സ് എൻ്റെ പ്രൈസ് ഈടാക്കുന്നുള്ളൂ കേട്ടോ. 50 രൂപ മുതലേ ഉള്ളൂ. ഇന്ന് ഒരുപാട് ലോട്ടസിൻ്റെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 50 രൂപ നോക്കിയാൽ എല്ലാം നമ്മുടെ ലോട്ടസ് എല്ലാം നോക്കിയാൽ എന്തുമാത്രം മൊട്ടുകളാണ് വരുന്നതെന്ന്. എല്ലാ ലോട്ടസിനും 50 രൂപയ്ക്ക് മാത്രമേ നിങ്ങളുടെ കയ്യിൽ നിന്ന് പ്രൈസ് മേടിക്കുന്നുള്ളൂ. അപ്പോൾ ലോട്ടസ് വേണ്ടവർ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത് 82 89 89 13 70 കേട്ടോ. 8289891370. നോക്കി, നമ്മുടെ പൂവഡോളാണ് കേട്ടോ. പൂവഡോളിൻ്റെ പ്രൈസ് വരുന്നത് 550 ആണ്, 550 രൂപ. പൂവഡോൾ നോക്കി ഒരു ജമന്തിപ്പൂ ഒക്കെ പോലെ തോന്നത്തില്ലേ? അപ്പോൾ പൂവഡോൾ വേണ്ടവരും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. പൂവഡോളിൻ്റെയൊക്കെ മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 600 to 700 ആട്ടോ എല്ലാവരും വാങ്ങിക്കുന്നത്. നമ്മൾ ഫ്ലവറിങ് പ്ലാന്റ് ഫ്രഷ് പ്ലാന്റ് ആണ്. 550 രൂപയായിരിക്കും കേട്ടോ പ്രൈസ് വരുന്നത്. ഇത് നമ്മുടെ ഇന്നസെൻസ് ആണ്. ഇന്നസെൻസിൻ്റെ പ്രൈസ് വരുന്നത് 150 രൂപയായിരിക്കും. ഇന്നസെൻസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ, ഒത്തിരി ഡിമാൻഡ് ഉള്ളതാണ്. ഇപ്പോൾ ഇന്നസെൻസ് ഒക്കെ നല്ല രീതിയിൽ നമുക്ക് ഫ്ലവർ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നസെൻസ് വേണ്ടവരും നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇന്നസെൻസിൻ്റെ പ്ലാന്റ്സ് അവൈലബിൾ ആയിരിക്കും. വാട്സപ്പ് നമ്പർ വരുന്നത് 82 89 89 13 70, 8289891370. ഇപ്പോൾ പൂവഡോളും നമുക്കൊരു 4 പ്ലാന്റ് മാത്രമേ ഇരിപ്പുള്ളൂ. ബാക്കി പ്ലാന്റ് താഴെയാണ്, ഒരു പ്ലാന്റ് മാത്രമേ ഇവിടെ ഇരിപ്പുള്ളൂ. ഇപ്പോൾ പൂവഡോളിൻ്റെ ഫ്ലവർ കണ്ടോളൂ. പൂവഡോൾ വേണ്ടവർ നമുക്ക് ഫോട്ടോ എടുത്തിട്ട് അയച്ചാൽ മതി. നോക്കി ഒരുപാട് ഒരുപാട് വാട്ടർ ലില്ലീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം വാട്ടർ ലില്ലീസ് വേണ്ടവർ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുവാണെങ്കിൽ ഞാൻ വീഡിയോയുടെ ലിങ്ക് ഇട്ട് തരാം. അല്ലെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ വാട്സപ്പ് നോക്കിയാൽ മതി. നമുക്ക് ഞാൻ വീഡിയോ ഇതിൻ്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. റീസെൻറ്റ് വാട്ടർ ലില്ലീസിൻ്റെ വീഡിയോസ് നോക്കിയാൽ മതി കേട്ടോ. ഇതാണ് കേട്ടോ ശരിക്കും നമ്മുടെ അമേരി കമേലിയ വരുന്നത് കേട്ടോ. അമേരി കമേലിയ കണ്ടോ, നമുക്കൊന്ന് വിടർത്തി കൊടുക്കാം. ഇത് വിടരാറായ പ്ലാന്റാണ്. കാരണം ഞാൻ വീഡിയോ എടുക്കുന്നതെല്ലാം ഞാൻ തന്നെ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര പാടാണ് ഇത് വിടർത്താൻ, രണ്ട് കൈയും വേണം കേട്ടോ. അമേരിക്ക കമേലിയ നമ്മൾ നട്ട് ഏകദേശം ചെറുപ്പത്തിൽ തന്നെ ഫ്ലവർ വരുന്ന ഒരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. സോറി, ലോട്ടസ് ആണ് നമ്മുടെ ഈ ഒരു അമേരിക്ക കമേലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ പിന്നെ അത് വിടർത്തിക്കോളാം. ഇപ്പം വീഡിയോ എടുക്കുമ്പോൾ വിടർത്താൻ പാടാണേ. നോക്കിയേ, ഇതിനകത്ത് നമ്മുടെ ഒരു അമേരിക്ക കമേലിയയുടെ മൊട്ടുണ്ട് കണ്ടോ. ഇത് ഏകദേശം നട്ടിട്ട് ചെറിയ ലീഫായിരുന്നപ്പോൾ തന്നെ മൊട്ട് വന്നതാണ് കണ്ടോ. അത് ചെറിയ ലീവ്സാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് പൂക്കൾ കാണാൻ അല്ലെങ്കിൽ ലോട്ടസിൻ്റെ ഫ്ലവർ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു അമേരിക്ക കമേലിയ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ, അതായത് ഫ്ലവറിൻ്റെ വീഡിയോ കാണിക്കാൻ വേണ്ടി മാത്രം ഒന്ന് എടുത്തുന്നേ ഉള്ളായിരുന്നു. ഇപ്പോൾ കൂടുതൽ പ്ലാന്റ്സ് വേണ്ടവർ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തേക്കാം. വീഡിയോ കണ്ടു നോക്കിയിട്ട് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. തമോ എല്ലാ ലോട്ടസും ഇപ്പോൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യുന്ന ടൈമാണ്. വൈറ്റ് പിയോണിയൊക്കെ നല്ല മൊട്ടും നല്ല രീതിയിൽ ഇത്രയും ദിവസം ഫ്ലവർ തന്നുകൊണ്ടിരുന്നതാണ്. എല്ലാ ലോട്ടസിനും വെറും 50 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ വേണ്ടവരൊക്കെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ആമ്പലുകൾക്ക് 50 രൂപയും വാട്ടർ ലില്ലീസിന് 30 രൂപ മുതലും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, പ്രൈസ് ഉണ്ട്. അപ്പോൾ വേണ്ടവർ ഒന്ന് ഓർഡർ ചെയ്തോളുമല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും വീഡിയോസ് ഒന്ന് കറക്റ്റായിട്ട് നോക്കിയാൽ മതി. ഒരുപാട് വീഡിയോസ് വാട്ടർ ലില്ലീസിൻ്റെ ആണെങ്കിലും ലോട്ടസിൻ്റെ ആണെങ്കിലും മറ്റ് ചെടികളുടെ ആണെങ്കിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, ഓക്കേ.